നമസ്കാരം. കേരളത്തിലൊരു തന്തപ്പിടിയെ സമാധി ഇരുത്തി എന്ന് പറയുന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ. അതുപോലെ കോലാഹലമൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു 11 മണിക്ക് തുടങ്ങിയതാണ്. അതിപ്പോൾ ഈ 9 മണി വരെ ഇതിനെക്കുറിച്ചുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഫോൺ കോളുകൾ, ഇങ്ങനെ കമൻറ്റുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് വരുന്നുണ്ട്. അതിൽ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സമാധി എന്ന് പറയുമ്പോൾ ഇവിടെ ആളുകൾ കരുതുന്നത് ഒരാൾ ഇരുത്തി കുഴിച്ചിടുക, എന്നിട്ട് ചുറ്റും കർപ്പൂരമൊക്കെ വിതറി, ഇതൊക്കെയാണ്. ഇതൊന്നും സമാധിയല്ല. സമാധി ജീവിച്ചിരിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്, മരിച്ചതിന് ശേഷമല്ല സമാധി ഉണ്ടാകുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരാൾക്കാണ് സമാധി ഉണ്ടാകുന്നത്. അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് സമയം പിടിക്കും. ഞാൻ ഏതായാലും ഇന്നിപ്പോൾ സമയം ഇവിടെ ഇന്ത്യൻ സമയം 9 മണിയായി. എനിക്ക് വയ്യ വാസ്തവത്തിൽ. നമ്മളുടെ കുന്തി പരിപാടിയും അതൊക്കെയും കൂടിയിട്ട് വയ്യാണ്ടായി. അങ്ങനെ ഞാൻ ഇന്ന് കിടന്നുറങ്ങാൻ പോകണം. നാളെ കാലത്ത് ഞാൻ എന്താണ് സമാധി, സമാധിയുടെ ശാസ്ത്രം എന്താണെന്ന് പറയും. ആ ശാസ്ത്രം എന്താണെന്ന് അറിയാത്ത ആളുകൾ കാണിക്കുന്ന കോപ്രായം അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. അതെന്താണെന്നും ഞാൻ പറയും. നമസ്കാരം.